അനശ്വര കവി വയലാർ രാമവർമ്മ ഓർമ്മയായിട്ട് അരനൂറ്റാണ്ട് തികയും. കാവ്യലോകത്തിൻ്റെ തിരുനെറ്റിയിൽ ചന്ദ്രകളഭം ചാർത്തിയ മഹാപ്രതിഭയ്ക്ക് പ്രണാമം. മലയാളത്തിൻ്റെ കാവ്യകേസരി വയലാർ രാമവർമ്മയ്ക്ക് ഓർമ്മപ്പൂക്കൾ. അനശ്വര കവി വയലാർ രാമവർമ്മ ഓർമ്മയായിട്ട് അരനൂറ്റാണ്ട് പിന്നിടുന്നു. ഈ മനോഹര തീരത്ത് ഒരു ജന്മം കൂടി കൊതിച്ച വയലാർ രാമവർമ്മയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആയിരങ്ങൾ പ്രണാമമർപ്പിച്ചു. ആലുവ വെള്ളാരപ്പള്ളിയിലെ കളിപ്പാട്ടുമഠത്തിൽ കേരളവർമ്മയുടെയും വയലാർ രാഘവപ്പറമ്പ് കോവിലകത്തെ അംബാലിക തമ്പുരാട്ടിയുടെയും മകനായി 1928 മാർച്ച് 25-നായിരുന്നു വയലാർ രാമവർമ്മയുടെ ജനനം. ചേർത്തലയിലെ സ്കൂൾ പഠനം കൂടാതെ ഗുരുകുല രീതിയിൽ സംസ്കൃതവും അഭ്യസിച്ചു. ചെറുപ്പത്തിലെ എഴുത്തിൽ കമ്പമുണ്ടായിരുന്നു. 3.5 വയസ്സുള്ളപ്പോൾ അച്ഛനും മരിച്ചു. ആ ഓർമ്മകൾ ആത്മാവിൽ ഒരു ചിതയായി എരിഞ്ഞു. എറണാകുളത്ത് ഡോക്ടർ KP Thayyil നടത്തിയിരുന്ന സ്വരാജ് വാരികയിലാണ് ആദ്യ കവിത വന്നത്. രാമവർമ്മ ജി തിരുമുൽപ്പാട് എന്ന പേരിൽ. പിന്നീട് പാദമുദ്രകൾ എന്ന കവിതാ സമാഹാരത്തിൽ തുറവൂർ ശ്രീ നരസിംഹ വിലാസം ബുക്ക് ഡിപ്പോ ഉടമ മാധവ പയ്യാണ് വയലാർ രാമവർമ്മ എന്ന പേരിട്ടത്. ഗാന്ധിജിയെക്കുറിച്ചുള്ള 8 കവിതകൾ സമാഹരിച്ച് പാദമുദ്രകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ വയലാർ രാമവർമ്മയ്ക്ക് പ്രായം 20 മാത്രം. 1956-ലാണ് വയലാർ എന്ന ഗാനരചയിതാവ് ജനിക്കുന്നത്. കൂടപ്പിറപ്പ് എന്ന സിനിമയിൽ ശാന്ത പി നായർ പാടിയ തുമ്പി തുമ്പി വാവ എന്ന ഗാനത്തിലൂടെ അതിനു മുൻപ് വഴിവിളക്ക് എന്ന സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതിയെങ്കിലും അതിൻ്റെ ചിത്രീകരണം നടന്നില്ല. അങ്ങനെ കൂടപ്പിറപ്പിലൂടെ വയലാർ മലയാളികളുടെ കൂടപ്പിറപ്പായി മാറുകയായിരുന്നു. മലയാളിക്ക് പ്രണയത്തിലും വിരഹത്തിലും സങ്കടത്തിലും സന്തോഷത്തിലുമെല്ലാം വയലാർ ഒപ്പമുണ്ടായി. മഹത്തായ ജീവിത ദർശനങ്ങൾ മുന്നോട്ട് വെച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന പാട്ടിലൂടെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങൾ അരനൂറ്റാണ്ട് മുൻപേ വയലാർ എന്ന ഇതിഹാസ തുല്യനായ രചയിതാവ് വരച്ചു കാട്ടി. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഗുരുവായൂർ അമ്പലനടയിൽ നിത്യവിശുദ്ധയാം കന്യാമറിയമേ എന്ന വരികളെഴുതിയ അതേ തൂലിക കൊണ്ട് കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ എന്നും എഴുതി വയലാർ. ശാസ്ത്രബോധം അരക്കിട്ടുറപ്പിച്ച ചന്ദ്രനെക്കുറിച്ച് തങ്കത്താഴിക കുടമല്ല എന്നും വയലാർ എഴുതി. ജനകോടികളിൽ സമരപുളകങ്ങളുടെ സിന്ദൂരമാലകൾ ചാർത്തിയ വിപ്ലവഗാനങ്ങൾക്കും വയലാർ തിരികൊളുത്തി. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്നും വയലാർ പ്രഖ്യാപിച്ചു. 47 വർഷം മാത്രമാണ് വയലാർ എന്ന അസാധാരണ പ്രതിഭ ജീവിച്ചിരുന്നത്. 1975 ഒക്ടോബർ 27-ന് അദ്ദേഹം ഓർമ്മയായി. എനിക്ക് മരണമില്ല എന്ന കവിത 1955-ൽ അദ്ദേഹം എഴുതിയതാണ്. അത് അന്വർത്ഥമാകുന്നു. നെയ്യാർ ഡാമിൻ്റെ തീരത്തിരുന്ന് പുനർജന്മം കൊതിക്കുന്ന ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും എന്ന പാട്ടെഴുതിയ അതേ വർഷം തന്നെയാണ് വയലാർ രാമവർമ്മ ഓർമ്മയായത്. സാഹിത്യരംഗത്തെ കാവ്യകേസരിക്ക് പ്രണാമം.